നമസ്കാരം. ഡേറ്റിംഗ് ആപ്പുകൾ ഇപ്പോൾ സർവ്വസാധാരണമാണ്. ഇതിൻ്റെ പരസ്യങ്ങളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ നിരവധിയുമാണ്. അത്തരത്തിലൊരു ഡേറ്റിംഗ് ആപ്പാണ് കൂനംതൈയിലെ ഫ്ളാറ്റിൽ അമ്പത്തഞ്ചുകാരിയെ കൊലപ്പെടുത്തിയ സംഭവത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. കൂനംതൈയിലെ അപ്പാർട്ട്മെന്റിൽ ജെയ്സി ഭർത്താവുമായി അകന്ന് കഴിയുകയായിരുന്നു. ആ വീട്ടമ്മയെയാണ് കളമശ്ശേരി ഇൻഫോ പാർക്ക് ജീവനക്കാരനായിട്ടുള്ള ഗിരീഷ് ബാബു കൊലപ്പെടുത്തിയത്. ആ ഗിരീഷ് ബാബു ഇവർ വഴി പരിചയപ്പെടുത്തിയ ഖദീജയുമായി ചേർന്ന് നടത്തിയ ആസൂത്രണത്തിന്റെ പുറത്താണ് ഈ കൊലപാതകം നടത്തിയതും. ഇതിനിടയിൽ Girish Babu R S S B J P സജീവ പ്രവർത്തകനാണെന്ന ആരോപണവുമൊക്കെ ഉയർന്നു വരികയും ചെയ്യുന്നു. കളമശ്ശേരി നഗരസഭയിലേക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പറക്കാട്ടുമല ഡിവിഷനിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ഇയാൾ പത്രിക നൽകിയിരുന്നുവെന്നാണ് സി പി എം പറയുന്നത്. സി പി എം സ്ഥാനാർത്ഥിയായ പി വി ഉണ്ണിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് വേണ്ടി അവസാന നിമിഷം പിന്മാറിയെന്നും പറയുന്നു. തിരഞ്ഞെടുപ്പിൽ ഉണ്ണിക്കായിരുന്നു ജയം. പ്രതി ഗിരീഷ് ബാബുവിനെ എന്തായാലും കളമശ്ശേരി പോലീസ് ചൊവ്വാഴ്ച വൈകിട്ടോടെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. തുടർന്ന് കാക്കനാട്ടെ വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുപോവുകയും ചെയ്തു. ബി ജെ പി പ്രാദേശിക അഖിലേന്ത്യാ നേതാക്കൾക്കൊക്കെ ഒപ്പമുള്ള ചിത്രങ്ങൾ ഇയാൾ സ്ഥിരമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പ്രകാശ് ബാബു, സംസ്ഥാന vice president B Gopalakrishnan, Alphons Kannanthanam, Kalamassery കൗൺസിലറും മണ്ഡലം നേതാവുമായിട്ടുള്ള പ്രമോദ് തൃക്കാക്കര തുടങ്ങിയവർക്കൊക്കെ ഒപ്പമുള്ള ഫോട്ടോകളാണ് ഗിരീഷ് ബാബുവിന്റെ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ ഉള്ളതെന്നാണ് സി പി എമ്മിന്റെ റിപ്പീറ്റ് സി പി എമ്മിന്റെ ആരോപണം. കങ്ങരപ്പടി നാണിമൂല ലെനിൻ റോഡിൽ ആറ് വർഷം മുമ്പ് വാങ്ങിയ വീട്ടിലായിരുന്നു ഇയാൾ കുടുംബമായി താമസിച്ചിരുന്നത്. കുടുംബവുമായി പിരിഞ്ഞതോടെ ആറു മാസമായിട്ട് കാക്കനാട് മൈത്രിപുരത്ത് സഹോദരനും അമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. കൊച്ചി കരുവേലിപ്പടി സ്വദേശി കൂടിയാണ് ഇയാൾ. ഗിരീഷ് ബാബുവിന്റെ മറ്റൊരു അടുപ്പക്കാരിയായിട്ടുള്ള ഖദീജ അവരും അറസ്റ്റിലായിട്ടുണ്ട് കേസിൽ. കൊല ആസൂത്രണം ചെയ്തത് ഖദീജയുടെ വീട്ടിൽ വെച്ചായതിനാലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ജെയ്സിയുടെ സ്വർണവും പണവുമൊക്കെ മോഷ്ടിക്കാൻ വേണ്ടി തന്നെയായിരുന്നു കൊലപാതകം എന്നാണ് പോലീസ് ഭാഷ്യം. ഇൻഫോ പാർക്ക് ജീവനക്കാരനാണ് ഈ പ്രതിയായിട്ടുള്ള ഗിരീഷ് ബാബു. ഹെൽമറ്റ് ധരിച്ച് ഇയാൾ അപ്പാർട്ട്മെന്റിന്റെ ഹെൽമറ്റ് ധരിച്ച ഇയാൾ അപ്പാർട്ട്മെന്റിൽ എത്തിയ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ജെയ്സിയുടെ പരിചയക്കാരനാണ് ഗിരീഷ്. ജെയ്സിയുടെ സ്വർണവും പണവും മോഷ്ടിക്കുന്നതിനായിരുന്നു കൊലയെന്നാണ് പോലീസ് പറയുന്നത്. പണവും സ്വർണവും ജെയ്സിയുടെ പക്കൽ ഉണ്ടെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഇയാൾ അപ്പാർട്ട്മെന്റിൽ എത്തിയതും. ഹെൽമറ്റ് ധരിച്ച ബാഗുമായി അപ്പാർട്ട്മെന്റിൽ ഗിരീഷ് എത്തുന്നതിന്റെയും തിരികെ വസ്ത്രമൊക്കെ മാറി ഹെൽമറ്റ് ധരിച്ച് പോകുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അപ്പാർട്ട്മെന്റിലെ ഈ ദൃശ്യങ്ങളുടെ വെളിച്ചത്തിലാണ് അന്വേഷണം നടന്നത്.
ജെയ്സിയുടെ തലയിൽ പത്തോളം മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും തലയ്ക്ക് പിന്നിൽ വളരെ ആഴത്തിലുള്ള മുറിവുണ്ടെന്നും സംഭവ ദിവസം പോലീസ് പറയുകയും ചെയ്തിരുന്നു. ബാഗിൽ ഡംബലുമായിട്ടാണ് ഗിരീഷ് വന്നത്. ഡംബൽ കൊണ്ട് തലയ്ക്ക് അടിച്ചാണ് ജെയ്സിയെ കൊലപ്പെടുത്തിയത്. രണ്ട് പവൻ ആഭരണവും മൊബൈലും തട്ടിയെടുക്കാനായിരുന്നു ഈ കൊല. ജെയ്സിയുടെ ആഭരണങ്ങളും രണ്ട് മൊബൈൽ ഫോണുകളും സ്ഥലത്ത് നിന്ന് കാണാതാവുകയും ചെയ്തിരുന്നു. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരാണ് മരണം കൊലപാതകമാണെന്ന് പോലീസിനെ അറിയിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഹെൽമറ്റ് ധരിച്ച യുവാവ് ഞായറാഴ്ച രാവിലെ പത്ത് ഇരുപതിന് അപ്പാർട്ട്മെന്റിന് മുന്നിലെ റോഡിലൂടെ പോകുന്നതായി കണ്ടെത്തി. പന്ത്രണ്ട് അമ്പതിന് ഇയാൾ തിരികെ പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. അപ്പോഴും ഇയാൾ ഹെൽമറ്റ് ധരിച്ചിരുന്നു. ആദ്യം ധരിച്ചിരുന്ന ടീഷർട്ട് മാറ്റി മറ്റൊരു നിറത്തിലുള്ള ടീഷർട്ടാണ് തിരികെ വരുമ്പോൾ ധരിച്ചിരുന്നത്. പെരുമ്പാവൂർ സ്വദേശിയാണ് ജെയ്സിയുടെ ഭർത്താവ്. നിയമപരമായി പിരിഞ്ഞിട്ടില്ലെങ്കിലും ഏറെക്കാലമായി ജെയ്സി ഭർത്താവിൽ നിന്ന് അകന്നാണ് കഴിയുന്നത്. വിളിച്ചിട്ട് ഫോൺ എടുക്കാതായതോടെ കാനഡയിലുള്ള ജെയ്സിയുടെ മകൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി വീട് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടത്. ജെയ്സിയുടെ മകൾ വിവരമറിഞ്ഞ് നാട്ടിലെത്തിയിട്ടുണ്ട്. ജെയ്സിയെ കൊലപ്പെടുത്താൻ ഗിരീഷ് ബാബുവും ഖദീജയും നടത്തിയത് വൻ ആസൂത്രണവും ഗൂഢാലോചനയുമാണ്. കൊലയ്ക്ക് രണ്ട് മാസം മുമ്പ് തന്നെ ഇരുവരും ആസൂത്രണം ആരംഭിച്ചിരുന്നു. ശ്രമം പാളിപ്പോകാതിരിക്കാൻ ഗിരീഷ് ബാബു കൊലയ്ക്ക് രണ്ടാഴ്ച മുമ്പ് ഡ്രസ് റിഹേഴ്സൽ വരെ നടത്തിയതായും പോലീസ് കണ്ടെത്തി. കൊല നടത്തിയ ശേഷം തെളിവുകൾ അവശേഷിപ്പിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഗിരീഷ് ബാബു എടുത്തു. വിരലടയാളം വീട്ടിലെങ്ങും പതിയാതിരിക്കാൻ മുൻകരുതലെടുത്ത ഗിരീഷ് ബാബു ജെയ്സിയെ വിവസ്ത്രയാക്കിയ ശേഷം സ്വയം വിവസ്ത്രനായിട്ടാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. വസ്ത്രങ്ങളിൽ രക്തം തെറിക്കുന്നത് ഒഴിവാക്കാനായിരുന്നു ഇത്. ഓൺലൈൻ ഡേറ്റിംഗ് ആപ്പ് വഴി ജെയ്സിയെ ബന്ധപ്പെട്ട് ഫ്ളാറ്റിൽ പലവട്ടം വന്നിട്ടുള്ള ഗിരീഷ് ബാബു അവിടെ വെച്ചാണ് ഖദീജയെ പരിചയപ്പെടുന്നത്. ആവശ്യക്കാർക്ക് ഇത്തരത്തിൽ സ്ത്രീകളെ എത്തിച്ചു നൽകുന്ന ഏജന്റായിരുന്നു ജെയ്സി. ഗിരീഷ് ബാബുവും ഖദീജയും ക്രമേണ അടുത്ത സുഹൃത്തുക്കളായി. ജെയ്സിയെ കൊന്ന പണവും സ്വർണവും മോഷ്ടിക്കാനായിരുന്നു ഇരുവരുടെയും പദ്ധതി. കാക്കനാട് എൻ ജി ഒ ക്വാർട്ടേഴ്സിന് സമീപത്തെ വീട്ടിൽ നിന്ന് പതിനേഴിന് രാവിലെ സഹോദരന്റെ ബൈക്കിൽ ഗിരീഷ് ബാബു പല വഴികളിലൂടെ സഞ്ചരിച്ച് ഉണിച്ചിറ പൈപ്പ് ലൈൻ റോഡിലെത്തി. അവിടെ നിന്ന് രണ്ട് ഓട്ടോകൾ മാറിക്കയറി ജെയ്സിയുടെ ഫ്ളാറ്റിലെത്തി. കയ്യിലുണ്ടായിരുന്ന മദ്യം ജെയ്സിക്കൊപ്പം കഴിച്ചു. മദ്യലഹരിയിലായ ജെയ്സി കട്ടിലിൽ കിടന്നു. ഈ സമയം പ്രതി ബാഗിൽ കരുതിയ ഡമ്പലെടുത്ത് അവരുടെ തലയിൽ പല തവണ അടിച്ചു. നിലവിളിച്ചപ്പോൾ മുഖം തലയണ വെച്ച് അമർത്തിപ്പിടിച്ച് മരണം ഉറപ്പാക്കി. കൊലപാതക ശേഷം ജെയ്സിയുടെ രണ്ട് ഫോണുകളും കയ്യിലുണ്ടായിരുന്ന രണ്ട് പവന്റെ രണ്ട് വളകളും മോതിരവും കവർന്നു. ഫ്ളാറ്റിന്റെ വാതിൽ കയ്യിലുണ്ടായിരുന്ന മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് പുറത്തുനിന്ന് പൂട്ടി. പതിനേഴിന് പകൽ പന്ത്രണ്ടരയ്ക്കും ഒന്നിനുമിടയിലായിരുന്നു കൊലപാതകം.
കിടപ്പുമുറിയിൽ ഡംബൽസ് കൊണ്ടുവന്ന് പലതവണ തലയ്ക്കടിച്ചും തലയണ കൊണ്ട് മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തിയ ശേഷം കുളിമുറിയിൽ വലിച്ചു കൊണ്ടുവന്ന് ഇടുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. സി സി ടി വിയിലൂടെ തിരിച്ചറിയാതിരിക്കാൻ ഹെൽമറ്റ് ധരിച്ചാണ് എത്തിയത്. മുറിയിൽ നിന്ന് പോകുമ്പോൾ മറ്റൊരു വസ്ത്രം ധരിച്ചാണ് പ്രതി പുറത്തിറങ്ങിയതും. ജെയ്സിയെ രണ്ടു മാസം ഫോണിൽ ബന്ധപ്പെടാതിരിക്കാനും പ്രതി മുൻകരുതലെടുത്തു. കുളിമുറിയിൽ മറിഞ്ഞു വീണുള്ള അപകടമാണെന്ന് പോലീസ് കരുതാൻ വേണ്ടതെല്ലാം തന്നെ പ്രതി ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. നന്ദി.